മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിതരുടെ പുനരധിവാസത്തിന് എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം നീങ്ങി. മാർച്ച് ആദ്യവാരം ടൗൺഷിപ്പിന് തറക്കല്ലിടും. കോടതി ഉത്തരവ് പാലിച്ച് നഷ്ടപരിഹാരം നൽകിയാണ് എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കുന്നത്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഫെബ്രുവരി അവസാനത്തോടെ പൂർത്തിയാകും.
കൽപ്പറ്റയിലെ എൽസ്റ്റൺ, മേപ്പാടി നെടുമ്പാലയിലെ ആരിസൺ ഭൂമി എന്നിവയാണ് ടൗൺഷിപ്പ് നിർമ്മാണത്തിനായി ഏറ്റെടുക്കുന്നത്. മാർച്ച് ആദ്യവാരം ടൗൺഷിപ്പിന് തറക്കല്ലിടും. ഒരു കൊല്ലം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി വീടുകൾ കൈമാറാനാണ് തീരുമാനം. നഷ്ടപരിഹാരം നൽകി എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. കേസിൽപ്പെട്ട ഭൂമിക്ക് നഷ്ടപരിഹാരം നൽകുന്നതിലായിരുന്നു ആശയക്കുഴപ്പം. ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള ഏറ്റെടുക്കലിന് ഹൈക്കോടതി അനുമതി നൽകി. എന്നാൽ ഏറ്റെടുക്കുന്ന ഭൂമിയുടെ ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നായിരുന്നു കോടതി ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ഇതാണ് സർക്കാരിന് ആശയക്കുഴപ്പമുണ്ടാക്കിയത്. സാധാരണ കേസിൽപ്പെട്ട ഭൂമി ഏറ്റെടുക്കുമ്പോൾ ആ ഭൂമിക്ക് നൽകുന്ന നഷ്ടപരിഹാരം ബന്ധപ്പെട്ട കോടതിയിൽ കെട്ടിവെച്ച് ഏറ്റെടുക്കുകയാണ് പതിവ്. അതിന് വിപരീതമായി കേസിൽപ്പെട്ട ഭൂമിക്ക് ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് കോടതി പരാമർശിച്ചതാണ് ആശയക്കുഴപ്പത്തിന് കാരണമായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിയമസഹായം സർക്കാർ തേടിയിരുന്നു. ഇതിലാണ് ഇപ്പോൾ വ്യക്തത വന്നത്. അതേസമയം ദുരന്തബാധിതരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ട ഗുണഭോക്തൃ പട്ടികയും പുറത്തിറക്കി. ആദ്യ പട്ടികയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളാണ് ഇടം നേടിയത്. രണ്ടാം ഘട്ട ഗുണഭോക്തൃ പട്ടികയും ഉടൻ പുറത്തിറക്കും. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ് ടൗൺഷിപ്പിന്റെ നിർമ്മാണ ചുമതല. Amrita news, Wayanad.